നമ്മുടെ ഈ കാണുന്ന ജഡം, ശരീരം, അതിനപ്പുറം ആത്മാവ് എന്ന ഒരു വസ്തു ഉണ്ട്. എല്ലാ ജഡത്തിലും ആത്മാവ് സ്ഥിതി ചെയ്യുന്നു. ഈ ആത്മാവിൻ്റെ ഇരിപ്പിടമാണ് ശരീരത്തിൻ്റെ ഭാഗം തന്നെയായ ഹൃദയമെന്ന കഷ്ണം. അലാ വഹിയൽ ഖൽബു എന്ന് പറഞ്ഞ ആ മാംസകഷ്ണം. അങ്ങനെ മനുഷ്യന് ഭൗതികമായ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഭക്ഷണം, വെള്ളം, മരുന്ന്, വെളിച്ചം തുടങ്ങി നിരവധി വസ്തുക്കൾ ആവശ്യമുണ്ട് എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. അത് ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഭരണകൂടം പ്രവർത്തിക്കുന്നത്. ഒരു ഭരണകൂടം വന്നാൽ മനുഷ്യരുടെ ഭൗതിക താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചു കൊടുക്കുന്നതിൽ അവർ പരിപൂർണമായി വിജയിച്ചു എങ്കിൽ നല്ല ഭരണകൂടമെന്ന് പറയും. വിജയിക്കുന്നില്ലെങ്കിൽ ഈ ഭരണം ശരിയല്ല എന്ന് പറയുകയും മറ്റൊരു ഭരണം മാറി വന്നാൽ കൊള്ളാമെന്ന് ജനങ്ങൾ ചിന്തിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഇവിടെ നാം കാണുന്ന പ്രസിഡന്റ്, പ്രധാനമന്ത്രി തൊട്ട് താഴോട്ടുള്ള മന്ത്രിമാരും മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നവർ, അതിന് ആയിരക്കണക്കായ ഉദ്യോഗസ്ഥന്മാർ, ജോലിക്കാർ, ഇതെല്ലാം പ്രവർത്തിക്കുന്നത് നമ്മുടെ ഈ ഭൗതിക ശരീരത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടിയാണ്. ഇവിടെ ഇലക്ട്രിസിറ്റി വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കിവിടെ വെളിച്ചം കിട്ടുകയില്ല. വാട്ടർ സപ്ലൈ ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം ലഭിക്കുകയില്ല. കരണ്ടുകൾ ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിൽ നമുക്കിവിടെ നിരവധി പ്രവർത്തനങ്ങൾ സ്തംഭിച്ചു പോകും. അപ്പോൾ ഇതെല്ലാം ശരിയായ നിലക്ക് വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിവിടെ പടച്ചു വെച്ചിട്ടുണ്ട്. ഏറ്റവും അത്ഭുതകരമായ രീതിയിൽ ആണ് അല്ലാഹു ഈ അത്ഭുത പ്രതിഭാസങ്ങളെ പടച്ചു വെച്ചിട്ടുള്ളതെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു. അത് മനുഷ്യന്റെ ചിന്ത കൊണ്ട് വളർന്നു വികസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ദർസ് തുടങ്ങിയ കാലത്ത് 1964 ഞാൻ ദർസ് ആരംഭിച്ചു. ആ കാലത്ത് ഞാൻ ദർസ് നടത്തിയിരുന്ന പള്ളിയിൽ നിന്ന് 2 മൈൽസ് നടന്ന് വേണം ബസ് കിട്ടുന്ന സ്ഥലത്തേക്ക് എത്താൻ. ആ 2 മൈൽസ് നടന്ന് ഒരു ബസ് കയറി അത് താമരശ്ശേരിയിലെത്തി. അവിടുന്ന് വേറൊരു ബസ് കയറി KOZHIKODE എത്തി. അവിടുന്ന് വേറെ ബസ് കയറി MALAPPURAM തും കണ്ണൂരിലും വഴുതിന് പോകും. രാത്രി തിരിച്ചു വന്ന് അതേ പ്രകാരം ബസ് കയറി സുബഹിയാകുമ്പോൾ നാട്ടിൽ ബസ് ഇറങ്ങി 2 മൈൽസ് നടന്നു വന്ന് വീണ്ടും ദർസ് നടത്തും. അതൊരു കാലമാണ്.
ഇന്ന് അങ്ങനെ ഒരൊറ്റ മുത്തഅല്ലിമിനെയും കിട്ടൂല, ഒരു മുദരിസിനെയും കിട്ടാൻ പ്രയാസം. അതൊരു കാലഘട്ടമാണ്. ഗൾഫിൽ പോയാൽ യാതൊരു വിവരവും പിന്നെ അറിയില്ല. ടെലിഫോൺ ചെയ്യണമെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ പോയി ബുക്ക് ചെയ്ത് മണിക്കൂറുകളോളം കാത്തു നിന്നാൽ ചിലപ്പോൾ ലാൻഡ് ഫോണിൽ സംസാരിക്കാൻ കഴിയും. അതെല്ലാം ഇന്ന് എവിടെയെത്തി? പരിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പരിശുദ്ധ ഖുർആനിൽ മനുഷ്യരോട് പറഞ്ഞു, മനുഷ്യരെ, നിങ്ങൾക്ക് അള്ളാഹു തആല ഭക്ഷണം തരും, അള്ളാഹു നിങ്ങൾക്ക് അന്നപാനീയങ്ങൾ തരും, അത് ഇല്ലെന്ന് കരുതി നിങ്ങൾ വേവലാതിപ്പെടണ്ട എന്ന് പറഞ്ഞിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഈ ഭൂമിയിൽ നിങ്ങൾക്ക് റിസ്ക്കുള്ളത് പോലെ വഫിസ്സമാഇ റിസ്ഖുക്കും, ആകാശത്തിലും നിങ്ങളുടെ ഭക്ഷണം ഉണ്ട്. ഇത് പറഞ്ഞപ്പോൾ ചുരുക്കം ചില പണ്ഡിതന്മാർ ഒഴികെ മറ്റുള്ളവരൊക്കെ ഇതിനെ വെള്ളമുണ്ട് എന്ന അർത്ഥത്തിൽ ചുമത്തി, ആകാശത്തിൽ നിന്ന് വെള്ളം കിട്ടുന്നു എന്ന്. ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ തങ്ങളെപ്പോലെ ഏതാനും മുഫസ്സിറുകൾ അത് വെള്ളം മാത്രമല്ല, വളരെ വിശാലമായ അർത്ഥമാണ് എന്ന് ആ കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞു വെച്ചു. ബഹുമാനപ്പെട്ട ഇബ്നു അറബി തങ്ങളും ഖുത്ബുൽ അഖ്താബ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളും പറഞ്ഞു, നിങ്ങൾക്ക് ആകാശത്തിൽ ഭക്ഷണം ഉണ്ട് എന്നത് വളരെ വിശാലമായ അർത്ഥത്തിലാണ് എന്ന്. മാന്യ മുഅ്മിനുകളെ, ഭൗതികമായ ലോകത്തിൻ്റെ എല്ലാ വിശാലതയും എല്ലാ വിഭവങ്ങളും ഇവിടെ നിറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആത്മാവിന് ഭക്ഷണം വേണം, ആത്മാവിന് വെള്ളം വേണം, ആത്മാവിന് വെളിച്ചം വേണം, ആത്മാവിന് മരുന്ന് വേണം. ഇതിന് പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും മറ്റ് മന്ത്രിമാരും വേണം. അങ്ങനെ ഈ ഭൗതിക ലോകത്തിന് ഏതെല്ലാം സംവിധാനം നാം ഇവിടെ കാണുന്നുണ്ടോ അതിനേക്കാൾ ഉപരി ആത്മീയ ലോകത്തിന് അല്ലാഹു തആല നിശ്ചയിച്ചു വെച്ചു. സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി, സയ്യിദുൽ വുജൂദ്, അഖില ലോക ചരാചരങ്ങളുടെയും നേതാവ്, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നേതാവ്, മലായിക്കത്തിൻ്റെ നേതാവ്, ജിന്നിൻ്റെയും ഇൻസിൻ്റെയും നേതാവ്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സ്ഥാനമുള്ള നേതാവ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതാണ് ഏറ്റവും വലിയ പ്രധാനമന്ത്രി, ഏറ്റവും വലിയ പ്രസിഡന്റ്, ഏറ്റവും വലിയ നേതാവ് അതാണ്. ആ നേതാവിൻ്റെ താഴെ വകുല്ലുഹും മിർ റസൂലില്ലാഹി മുൽതബിസുൻ ഗർഫൻ മിനൽ ബഹരി ഔ റശ്ഫൻ മിനദ്ദിയബി എന്ന് ഇമാം ബൂസീരി തങ്ങൾ പറഞ്ഞതുപോലെ അതാ ധാരാളം അമ്പിയാക്കൾ, 1,24,000-ൽ പരം വരുന്ന അമ്പിയ മുർസലുകൾ, അതുപോലെ ലക്ഷക്കണക്കിന് ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സ്വാലിഹീങ്ങൾ, അവരെല്ലാവരും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഇൽമ് പഠിക്കുകയും ലഭിക്കുകയും അവിടത്തേക്ക് മടങ്ങുകയും ചെയ്യുന്ന ഒരു ആത്മീയ ലോകം ഇവിടെ ഉണ്ട്. ആത്മീയ ലോകത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് മക്കളെ നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ആത്മാവ് ജീവനുള്ളതാകുന്നത്. അപ്പോൾ മാത്രമേ നമുക്ക് അള്ളാഹുവിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. അതാണ് ഇൽമ്.